ആ പോ അങ്ങോട്ട് പോകുമ്പോ മഴയില്ല, ഇങ്ങോട്ട് പോകുമ്പോ മഴ ഉണ്ട്. ആരും
ആ കാണുന്ന മല.
അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് പോരെ പോരെ. വണ്ടി വെള്ളം കോട്ടിട്ടാണ്.
ട്വൽവ് പ്രോ ഇതിന്റെ താഴെ
എന്റെ ഏതൊരു പ്രോ ആണ്.
ഇതിൽ അങ്ങനെ വെള്ളം പോയി.
അവിടെ ഇ എം I അടവടക്കുമ്പോഴേ അവിടെ അത് മഴ പെയ്താ കുതിർന്ന് പോരോ?
പോയി.
പിന്നെ എത്ര കാലം പോരാത്ത പ്രളയത്തിന് പോന്ന.
നമ്മൾ ഉതിർന്നു.
അതെ, നമ്മളെ
ഇതോ ഇല്ല, നാട്ടിൽ ആ
ഏ?
ഇത് പോണ ഫുള്ള് കാട്ടായി പോവാണ്. വെള്ളം ചിപ്സും.
ഉണ്ടല്ലേ.
മണം.
മണമുണ്ടാവും.
ഈ
എൻ്റെ അമ്മേ പോയേ.
ഇതിന്റെ ഉള്ളിൽ കൂടി ചൂട്ടോട്ട് പോയി വരുന്നത്.
ആടാ, നല്ല പുലിയുണ്ടോ? അയ്യോ, ടോർച്ചടി ടോർച്ചടി. അയ്യോ
അല്ലാ,
സുഭാഷേ, അടി അടി അടി.
അതിന്റെ ഉള്ളിൽ പോയേക്കോ, അതിന്റെ ഉള്ളിൽ പോ,
സുഭാഷേ,
സുഭാഷേ,
അതിന്റെ ഉള്ളിൽ പോയേക്കോ.
സുഭാഷേ വിളി.
സംഭവത്തിൽ വെള്ളം കയറി ഇതിങ്ങനെ ഇരുന്നാ കഴിയൂലേ?
പറയേ.
മൂന്ന് പേരെ കാണാം.
എന്നാ വാ, ഇതിൻ്റെ ഉള്ളിലേക്ക് ലേറ്റ് അടി. അങ്ങോട്ടടി, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. സുഭാഷേ
ഇങ്ങോട്ട് പോരെന്നാ കാണാം.
മണത്തിട്ട്.
ലേറ്റ് അടിച്ചാ ജോഷേ, ലേറ്റ് അടി. അങ്ങോട്ട് പോട്ടെ, ഉള്ളിലേക്ക് പോ. പോട്ടെ, പോയിക്കോ പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. അങ്ങനെ കയറി പോവാ ഉള്ളിലേക്ക്.
തൊടിയാവും.
കല്ല്
ഇവിടെ നീർന്നിക്കടാ.
എൻ്റെ അമ്മേ. പോവോ? ഇനി പോവോ?
ഇനി പോവൊക്കെ ചെയ്തില്ല.
എന്നാ പോരെ, നമുക്ക് റിവേഴ്സ് പോ.
എന്താ ഇപ്പൊ ഇതിന്റെ ഇരിപ്പല്ലേ ഈ പാറന്റെ അല്ലേ?
ഇവിടുത്തെ മാതിരി
ഇതൊന്ന് ആലോചിച്ചു.
ഇത് സംഭവം പൊട്ടിച്ച് കാണ് ഇതാക്കിക്ക.
ഹേയ്, ഇതിങ്ങനെയുള്ളാടാ.
ഏ അതല്ല ഇങ്ങോട്ടൊക്കെ കോട്ടയമാളൊക്കെ.
ഇതൊക്കെ എന്താ പിന്നെ? ഓ ഞാൻ എന്നാ
എന്റെ റബ്ബി, ഞാൻ എന്താ ഈ കറുത്തത് എഴുതിക്കണു കേട്ടോക്കെ.
കോട്ടരുമേരുന്നേ.
എവിടെ?
എന്ത്
ഗൈസ്, കോട്ടരുമ ഗൈസ്.
അല്ലോ, ഇതൊക്കെ കോട്ടർമേലെ.
മഴ ഏതായാലും പേടിച്ചും അവിടെ പക്ഷെ അങ്ങനെ ഇരിക്കൊന്നുമില്ല സാധനം. ഇതോ
പാറ ഇരിക്കും എനിക്ക് തോന്നുന്നു. ആ തലി മുട്ടിയിട്ടാണ്, ഈ തലി മുട്ടിയിട്ടാണ്.
കോട്ട
ഇനി ഇരിക്കൊന്നുമില്ല.
ഇങ്ങോട്ട് വെച്ച്
ഇത് ഇനി ഇങ്ങോട്ട് പോര്. പ്രളയമൊക്കെ ഉണ്ടാവുമ്പോഴാണ് നോക്കേണ്ടത്.
തേനീച്ച കൂടിയാ മതി അല്ലേ?
ഏ ഇതിന്റെ ഉള്ളിൽ വെള്ളം കണ്ടത്
തേനീച്ച കൂടിയാ മതി.
ഒരു മണല്ലേ, ആവിയല്ല ആ
അണ്ണ മാവ്യല്ല അണ്ണ. ഇവിടെ ഈ കണ്ണി കണ്ടി സാധനം അങ്ങനത്തെ മണ.
അല്ല, അതിൻ്റെ ഉള്ളിൽ മണമുണ്ടല്ലോ. അതേമാതിരത്തെ പുളി ഇതവിടെ
ഏ
അതേമാതിരത്തെ പുളി ഇതവിടെ.
ഈ ബാക്കിന്നേ ഒരു ഫോട്ടോ എടുത്താ. ഇത്ര ഹൈറ്റിൽ ഇരിക്കണ ബാക്ക് നിൽക്കണം. അതൊന്നും ഇജ്ജ് കാണുന്നില്ല. ഞാനൊരു ഫോട്ടോ എടുക്ക.
ഉം?
മതി മതി, തുള്ളി കുടിച്ചാൽ മതി. വെള്ളം തങ്ങില്ല.
അങ്ങോട്ട് വക്കത്തിന് പോലെ
പോവല്ലേ?
ഇങ്ങനെ കടക്കല്ലേ, ഇങ്ങനെ നോക്കാം, ഇങ്ങനെ അടച്ചു നോക്കാം.
തല തിരിഞ്ഞ് അങ്ങോട്ട്
ഇങ്ങനെ നോക്കുമ്പോ ഒരു വെളിച്ചം ഇങ്ങനെ കാണുമല്ലോ.
പേര് ഇവിടെ വരാൻ.
ഈ ചട്നി മയണൈസ് എനിക്ക് മയണൈസ് പൊക്കോടിന് മയണൈസ്
ആ വേണം വേണം വേണം. വേണ്ട വേണ്ട. ഒരു പോക്കോടി ഇവിടെ. അൻസാറിന് കൊടുങ്ങും.
എനിക്ക് ലേറ്റ് ആയി സാധനം.
എനിക്ക് പൊടിച്ച അവിടെ ഒരു ഗ്ലാസും വേണം.
അല്ല, മേലെ നീ ഏതാ ടീം? പാർക്കിന്റെ മേലെ നമ്മൾ അറിയണതാ, നമ്മളിരിക്കണോടത്തുനിന്നേ.
അറിയണമെന്നല്ല, ഓല് ചെനയാൻ നിർത്തിയത്.